ഹായ്, ഞാനേ തൃശ്ശൂർ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സൈറ്റാണ്. നമ്മുടെ ഗ്ലാസിൻ്റെ ഒരു സ്റ്റെയർ കേസാണ്. ഇത് ഫുള്ളും ഗ്ലാസ്സാണ് സ്റ്റെയർ കേസിൽ വരുന്നത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ സ്പൈക്കോട്ട് ഒരു 8 ഇഞ്ചാണ് സ്പൈക്കോട്ടിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇതിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റീലാണ് ടോപ്പ് റെയിലായിട്ട് 2ക്ക് 2. പണി ഫിനിഷ് ആവാറായി. പിന്നെ നമുക്കിതിൻ്റെ ടോപ്പ് റെയിൽ ഓടിക്കാനുള്ളൂ. അതായത് സ്ലോട്ടഡ് 2ക്ക് 2 പൈപ്പാണ് നമ്മൾ ഇത് ചെയ്യണത്. അതേപോലെ തന്നെ ഇതിനൊരു 2 പോസ്റ്റും വരുന്നുണ്ട്. അതും സ്ലോട്ട് പൈപ്പ് തന്നെയാണ് വരുന്നത്. സ്ലോട്ട് പൈപ്പ് വെക്കുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗ്ലാസിൻ്റെ ടോപ്പ് ഭാഗമൊന്നും കാണില്ല. അത് നമുക്ക് സിലിക്കോൺ ഈ സ്ലോട്ട് പൈപ്പിലേക്ക് ഇറക്കി വെച്ചിട്ട് സിലിക്കോൺ അടിച്ചാൽ മതി. അപ്പോൾ അത് സാധാരണ നമ്മുടെ ആദ്യമൊക്കെ നമ്മൾ മരം ചെയ്യുന്ന പോലെ ധ്രുവ് അടിച്ചിട്ട് മരം ഇറക്കി ഗ്ലാസ്സിലേക്ക് ഇറക്കിയിടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സ്റ്റീലിൻ്റെ ഈ പൈപ്പിലും വരുന്നത്. പിന്നെ സ്റ്റീലാകുമ്പോൾ പിന്നെ മഴയും വെയിൽ കൊണ്ടാലൊന്നും വലിയ കംപ്ലൈൻറ്റും വരില്ല. പിന്നെ ഇത് മറ്റേ അലുമിനിയത്തിലൊക്കെ ഇതേപോലെ ചാനൽ പൈപ്പുകൾ വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ലൈഫ് സ്റ്റീലിലുണ്ടാവും ചെയ്യും നമുക്ക് സ്റ്റീൽ ചെയ്യുകയാണെങ്കിൽ. മറ്റേതാകുമ്പോൾ നമുക്ക് കുറേ കഴിഞ്ഞാൽ മങ്ങാനൊക്കെ സാധ്യത കൂടുതലാണ്. എത്രത്തോളം ലൈഫ് ഉണ്ട് നമുക്ക് പറയാൻ പറ്റില്ല അലുമിനിയത്തിലൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് സ്പൈക്കോട്ടാണ്. അതൊരു 8 ഇഞ്ച് സ്പൈക്കോട്ടാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഈ ചെരിവ് ഗ്ലാസ് ആയ കാരണമാണ് നമ്മൾ 8 ഇഞ്ച് സ്പൈക്കോട്ട് ഇതിൽ ഇവിടെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. 8 ഇഞ്ച് സ്പൈക്കോട്ട് പറയുമ്പോൾ അത് ചെരിവ് സ്പൈക്കോട്ടാണ്. അതേപോലെ തന്നെയാണ് ഇതിന് നമ്മൾ ഗ്ലാസ് വെക്കുമ്പോൾ ഹോളടിക്കും വേണം. അപ്പോൾ ഹോളടിച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് തള്ളി വരാണ്ടിരിക്കാനൊക്കെ നല്ലതാണ്. സിറ്റ് ഔട്ടിലാകുമ്പോൾ നമുക്ക് ഹോളടിക്കേണ്ട ആവശ്യമില്ല. സിറ്റ് ഔട്ടുകൾക്ക് നമ്മൾ സ്റ്റഡി ആയിട്ടിരിക്കുന്ന ഗ്ലാസ്സുകളായതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് അതിലിറക്കി വെച്ച് രണ്ടല്ലെങ്കിൽ ടൈറ്റ് ചെയ്താൽ മതി. പക്ഷേ ചെറിയ ഗ്ലാസ്സുകൾക്ക് നമ്മൾ ഹോളടിക്കണം. ഒരു 12 mm ഹോളുണ്ടായിരിക്കണം. പിന്നെ ഈ ഹോളടിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ കനം കൂടിയ ചട്ടകൾ ഉപയോഗിക്കണം. എന്താ വെച്ചെങ്കിൽ നമ്മളത് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് കറക്റ്റായിട്ട് ഹോള് വരുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് പിന്നെ ഗ്ലാസ് നമുക്ക് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ കഴിയില്ല. അത് നമുക്ക് പിന്നെ അത് പുതിയ ടെംപ്ലേറ്റ് എടുക്കേണ്ടി വരും. പുതിയ എടുത്ത് നമ്മൾ പുതിയ ടഫ്ലോ അടിച്ച് ഈ വർക്ക് ചെയ്യേണ്ടി വരും. നമുക്ക് പിന്നെ സാധാരണ സാധാ ഗ്ലാസ്സുകളാകുമ്പോൾ നമുക്ക് വേറെ എവിടെയെങ്കിലും ഉപയോഗിക്കാനും കഴിയും. ടഫ്ലോ ഗ്ലാസ് ആകുമ്പോൾ നമുക്ക് ഇവിടേക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ എവിടെ ഉപയോഗിക്കാനും കഴിയില്ല. Thank you.